Hello, welcome to Rich Chart Talks.
Hi everyone, it's me Rahul. Welcome to Rich Chart Talks. So Friday market നല്ലൊരു ഫോളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. Around one fifty one eighty points fall ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്യാപ് ഡൗണിൽ. So last day put hold ചെയ്തവർക്ക് നല്ലൊരു പ്രോഫിറ്റ് രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ടാവും. ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പുട്ട് പ്രോഫിറ്റ് ആണെങ്കിൽ ബുക്ക് ചെയ്യുക. ഓക്കെ, മാർക്കറ്റ് ഓവർസോൾഡ് ആണ്, മാർക്കറ്റ് ചിലപ്പം ഒരു തിരിച്ച് കയറാനുള്ള ചാൻസ് ഉണ്ടാവുമെന്ന് ഒരു പ്രൈസ് കണ്ടിട്ട് തോന്നുന്നുണ്ടായിരുന്നു. സോ ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്ക് ബൈ സൈഡിലോട്ട് ട്രേഡ് വന്നാൽ നമുക്ക് നോക്കാം, പുട്ട് സൈഡിലോട്ട് ഇന്ന് ട്രേഡ് ഇല്ല. സോ അക്യുറേറ്റ് അതാണ് സംഭവിച്ചത്. വൺ എയ്റ്റി പോയിൻറ്റ് വീണ നിഫ്റ്റി ഒരു one fifty one forty points Nifty recover ചെയ്തു. ആ ഫുൾ പോയിന്റ് നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞു ഒരുമിച്ച്. ഓക്കെ, സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക നോട്ടിഫിക്കേഷൻസ് വേണ്ടിയിട്ട്. പിന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ പോയി ജോയിൻ ചെയ്യുക. അതേപോലെ നല്ല നല്ല market updates, market news, market quizzes ഒക്കെ ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ജോയിൻ ചെയ്യുക. സോ നമുക്ക് വീക്കിലി അനാലിസിസിലോട്ട് പോവാം. അത് കഴിഞ്ഞ് ഡെയിലി നമ്മളെന്നും ചെയ്യുന്ന പോലെ ആ ഒരു റേഞ്ചിൽ ചെയ്ത് വരാം. എന്നിട്ട് നമ്മുടെ ലെവൽസൊക്കെ നമുക്ക് ഒരുമിച്ച് മാർക്ക് ചെയ്ത് വെക്കാം. So let's go the video. So ഇതാണ് നമ്മുടെ നിഫ്റ്റിയുടെ ആ ഒരു മൂവ്മെൻറ്റ്. നമ്മൾ ഞാൻ ഏകദേശം time ten thirty, okay ten തേർട്ടിക്കാണ് ഈ ഒരു ബ്രേക്ക് സംഭവിക്കുന്നത്. ഈ ഒരു ഈ ഒരു ഫാളിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പുട്ട് എൻട്രിയിലോട്ട് നമ്മൾ പോകത്തില്ല. കാരണം രാവിലെ തന്നെ ടെലഗ്രാം ചാനലിൽ ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി തന്നെ നിഫ്റ്റി ഓവർസോൾഡ് ആണ്. സോ നമ്മൾ പുട്ട് എൻട്രിയിൽ നിന്ന് എടുക്കത്തില്ല. നമുക്ക് ഇന്ന് നോ ട്രേഡിംഗ് ഡേ ആയിട്ടായിരുന്നു ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നോൺ ട്രേഡിംഗ് ഡേ ആയത് അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ടെലഗ്രാം ചാനൽ. നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ പോയി ജോയിൻ ചെയ്യുക. സോ നമ്മൾ ടെൻ തേർട്ടിക്ക് ഞാൻ പറഞ്ഞായിരുന്നു three fifty four three fifty ഫോറിൻ്റെ അബോവ് നമുക്കൊരു ക്യാൻഡിൽ ക്ലോസ് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി പോവാം, ബൈ സൈഡിലോട്ട്, കോൾ സൈഡിലോട്ട് എൻട്രി പോവാം. ഞാൻ മാർക്ക് ചെയ്ത് ലെവൽസ് കറക്റ്റായി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പോയി ചെക്ക് ചെയ്ത് കാണാൻ കഴിയും. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടെൻ ഏകദേശം ടെൻ ഫോർട്ടിക്ക് ബ്രേക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഷാർപ്പ് അപ്പ് മൂവ് ആയിരുന്നു. അതായത് ഏകദേശം നിഫ്റ്റി ഒരു വൺ എയ്റ്റി പോയിന്റ് വീണിട്ട് ഒരു ഹൺഡ്രഡ് പോയിന്റ്സ് റിക്കവർ ചെയ്തു. നമ്മുടെ പ്രീമിയത്തിൽ നമുക്ക് ഏകദേശം I think ഒരു seventy to eighty points capture ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻ the മണിയിൽ. ഓക്കെ, അറ്റ് the മണിയിൽ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പോയിന്റ്സ് എന്തായാലും ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഹ്യൂജ് റാലി തന്നെ നിഫ്റ്റി ഇവിടെ തിരിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ I C C bank I C C bank See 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 the chart. പതിനൊന്ന് ലെവൻ ഓ ക്ലോക്ക് ഇത് ബ്രേക്ക് ചെയ്തപ്പം ഈ ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അതും അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ടാർഗറ്റ് പോയി ഹിറ്റ് ചെയ്തു ത്രീ ഫോർട്ടി വൺ. ഇത് രണ്ട് ട്രേഡായിരുന്നു ഇന്ന് നമുക്ക് ഉണ്ടായിരുന്നത് മെയിനായിട്ട്. ഈ രണ്ട് ട്രേഡും സൂപ്പർ ഡ്യൂപ്പർ ആയിരുന്നു, രണ്ടും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. സോ ഫ്രൈഡേ ഒരു അടിപൊളി ഡേ ആയിരുന്നു. സോ നമുക്ക് വീക്ക്ലി അനാലിസിസിലോട്ട് പോവാം. വീക്ക്ലി അനാലിസിസിൽ കഴിഞ്ഞിട്ട് ഡെയിലിയിലോട്ട് വരാം. Daily one hour fifty minutes എങ്ങനെയാണ് നമ്മൾ മൺഡേ ഇനി എങ്ങനെ ട്രേഡ് ചെയ്യും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഈ സാധനം നമുക്ക് റിമൂവ് ചെയ്യാം. ഓൾ ചാർട്ട് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. നമുക്ക് വീക്ക്ലി മാർക്കറ്റിലോട്ട് വരാം. നേരെ വീക്ക്ലിയിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് വീക്ക്ലി നോക്കാം നിഫ്റ്റി എന്താണ് നിഫ്റ്റിയുടെ അവസ്ഥ. സോ വീക്ക്ലിയിൽ ഒബ്വിയസ്ലി ലാസ്റ്റ് വീക്കിൻ്റെ താഴെയാണ്. ബട്ട് ഇന്നലെ ഫ്രൈഡേ നിഫ്റ്റി ഒരു പുൾ ബാക്ക് കാണിച്ചു. ഓക്കെ, പുൾ ബാക്ക് കാണിച്ചതേ ഉള്ളൂ. സോ വലിയൊരു ഈ വീക്ക് കംപ്ലീറ്റ് താഴോട്ട് ഇവിടെ വരെ three twenty five three twenty four ഏകദേശം റൗണ്ട് നമ്പർ വരെ വന്നിട്ട് നിഫ്റ്റി ഏകദേശം ഹൺഡ്രഡ് പോയിന്റ്സ് തിരിച്ച് മൂവ് ചെയ്തു. സോ നമുക്ക് അതുകൊണ്ട് തന്നെ weekly low is very important for us. So നമ്മൾ വീക്ക്ലി ലോ മാർക്ക് ചെയ്ത് വെക്കാം. ഇതൊരു ഗ്രീൻ ലൈൻ ആയി കൊടുക്കാം, ഒരു ഡിമാൻഡ് സോൺ ആയിട്ട് നമുക്ക് ഇതിനെ കൊടുക്കാം. എന്നിട്ട് വീക്ക്ലി ലോ നമുക്കിവിടെ മാർക്ക് ചെയ്ത് വെക്കാം. So it is very important for us. പിന്നെ കണ്ടോ, ഇതൊരു മേജർ സപ്പോർട്ട് ഏരിയ ആണ് വീക്ക്ലി ലോ. അതുകൊണ്ട് തന്നെ വീക്ക്ലി ലോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അതുപോലെ തന്നെ പ്രീവിയസ് വീക്ക് ഹൈ, ഇത് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പ്രീവിയസ് വീക്ക് ഹൈ ഇനി മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല റാലി മുകളിലോട്ടും കാണാൻ കഴിയുന്നതായിരിക്കും നിഫ്റ്റിയിൽ. സോ നമുക്ക് പ്രീവിയസ് വീക്ക് ഹൈ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊരു സോണാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ബോക്സ് വരയ്ക്കുന്നത്. നമുക്ക് ലോവർ ടൈം ഫ്രെയിമിൽ കാണാൻ കഴിയും. സോ അതിന് ഒരു സപ്ലൈ സോണാക്കി നമ്മളതിനെ മാറ്റി. അത് നമുക്ക് റെഡ് കളർ നമ്മൾ കൊടുത്തു. ഓക്കെ, സോ അത് കഴിഞ്ഞ് നമ്മൾ ഡെയിലിയിലോട്ട് വന്നു അല്ലേ. ഡെയിലിയിലോട്ട് വന്നു കഴിയുമ്പം നമ്മുടെ ട്രെൻഡ് ലൈൻ ആദ്യം നമുക്ക് വരച്ച് നോക്കണം. ഇന്നലെയും ഈ ട്രെൻഡ് ലൈൻ ആണ് സപ്പോർട്ടായി ആക്ട് ചെയ്തത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ട്രെൻഡ് ലൈൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന്. സോ ട്രെൻഡ് ലൈൻ നമ്മളിവിടെ വരച്ചു. ഓക്കെ, സോ ട്രെൻഡ് ലൈൻ നമ്മളിങ്ങനെ സി നമ്മൾ ഞാൻ ലാസ്റ്റ് വീക്ക് മുതൽ ഞാൻ പറയുന്നുണ്ട് അനാലിസിസ് ചെയ്യുമ്പം the trend line is very important. So Nifty ഇന്നലെ സപ്പോർട്ട് എടുത്ത് എവിടെയാന്ന് നോക്കിയേ, ട്രെൻഡ് ലൈനാണ്. സോ നമുക്ക് ഈ ട്രെൻഡ് ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ട്രെൻഡ് ലൈൻ ഇപ്പോഴും ബ്രേക്ക് ചെയ്ത് താഴെ പോകാത്തത് കൊണ്ട് തന്നെ ആ ട്രെൻഡ് ലൈൻ ഇപ്പോഴും വാലിഡ് ആണ്. സോ നമ്മൾ ട്രെൻഡ് ലൈൻ മാർക്ക് ചെയ്തു ഡേ ടൈം ഫ്രെയിമിൽ. ഓക്കെ, സോ നമുക്കപ്പം ഈ ലോ നമുക്ക് കിട്ടി, വീക്ക്ലി ഹൈ ഇവിടെ കിട്ടി. ഇത് വീക്ക്ലി ലോ ഡെയിലി ലോ രണ്ടും ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് റീസെന്റ് റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഈ ഹൈ നമുക്ക് മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ഈ ഹൈ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഇനി നിഫ്റ്റി മുകളിലോട്ട് പോകുമ്പോൾ ആക്ട് ചെയ്യും. ഓക്കെ, ഇത് ബേസിക് പ്രൈസ് ആക്ഷൻ അനാലിസിസ് ആണ്. ഇത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ അനാലിസിസ് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്ത് നമുക്ക് പഠിക്കാം. ഓക്കെ, സോ ഇത് നമുക്ക് മേജറായിട്ട് റെസിസ്റ്റൻസ് ആണ്. ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഏകദേശം സിക്സ് ഫിഫ്റ്റി ഏരിയ, ഇതൊരു മേജർ റെസിസ്റ്റൻസ് ആണ് ഈ ഒരു ഏരിയ. ഓക്കെ, ഇത് നമുക്ക് കറക്റ്റ് ആ ഹൈയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ആ ഒരു റൗണ്ട് നമ്പർ തന്നെ കിട്ടും. സോ ഇത് നമ്മുടെ ഒരു മേജർ റെസിസ്റ്റൻസ് ആയിട്ട് ഇനി ആക്ട് ചെയ്യും. സോ നമുക്ക് വീക്കിലി ഹൈ കിട്ടി, വീക്കിലി ലോ കിട്ടി, ഡെയിലി ലോ കിട്ടി, ഈ ട്രെൻഡ് ലൈൻ കിട്ടി. എന്നിട്ട് നെക്സ്റ്റ് നമുക്ക് തൊട്ട് മുകളിൽ വരുന്ന മേജർ റെസിസ്റ്റൻസ് നമ്മൾ വരച്ചു വെച്ചു. ഇനി നമുക്ക് അതേപോലെ തന്നെ daily high is very important അല്ലേ? ഡെയിലി ഹൈ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഡെയിലി ഹൈ നമ്മൾ ഇവിടുന്ന് വരയ്ക്കുകയാണ്. Daily high, see, so daily high വരച്ചു. ഡെയിലി ഹൈ നിങ്ങൾ നോക്കിയേ, വൺ ടു ത്രീ ഈ ദിവസങ്ങളിലെല്ലാം റെസിസ്റ്റൻസ് എടുത്ത ഏരിയ ആണ് എട്ട് ജൂലൈയിൽ. ഓക്കെ, ആ സ്ഥലത്താണ് ഇന്ന് വന്ന് നിഫ്റ്റി നിന്നത്. So daily high is very important. So നമുക്ക് ഡെയിലി ഹൈ കിട്ടി, ഇമ്പോർട്ടൻ്റ് ഒരു റെസിസ്റ്റൻസ് കിട്ടി, വീക്ക്ലി ഹൈ കിട്ടി, daily low, weekly low, trend line, ഇത്ര സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ വരയ്ക്കാം, ഒരുപാട് ലൈൻ ആക്കി വെക്കണ്ട. ഇതിനകത്ത് നമുക്ക് എത്രയോ നമ്മൾ സിമ്പിളായിട്ട് ചാർട്ടിനെ വെക്കാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ട് വെക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി നമുക്ക് വൺ അവറിലോട്ട് വരാം. വൺ അവറിലോട്ട് വരുമ്പം നമ്മൾ ലാസ്റ്റ് വീക്കിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്, ആ ട്രെൻഡ് ലൈൻ വെരി ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരുന്നുണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, വരയ്ക്കാം. ഇത് ലാസ്റ്റ് വീഡിയോ കണ്ട് അനാലിസിസ് ചെയ്തവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ ജസ്റ്റ് വീഡിയോ നോക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ കാണുക. ഓക്കെ, ഈ ട്രെൻഡ് ലൈൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ലാസ്റ്റ് വീക്കിലേ പറയുന്നുണ്ടായിരുന്നു. സോ ഇന്ന് ഈ ട്രെൻഡ് ലൈൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ട്രെൻഡ് ലൈൻ നമുക്ക് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ട്രെൻഡ് ലൈൻ വരച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോവാം. ആ ട്രെൻഡ് ലൈൻ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ട്രെൻഡ് ലൈൻ്റെ ലോ റൂൾ എന്താണ്? മിനിമം മൂന്ന് ടച്ചെങ്കിലും ഒരു ട്രെൻഡ് ലൈനിൽ വേണം അല്ലേ? സോ നമുക്ക് ആ ട്രെൻഡ് ലൈൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഹൈ ഒന്ന് കറക്റ്റ് ചെയ്യാം. ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ, കാരണം ഇത് നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ എന്താ പറയുക, നമ്മൾ കൈ കൊണ്ട് പിടിച്ച് വരച്ച് വെക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റ് വ്യത്യാസങ്ങളും മാറും. So it's not a problem, but നമുക്ക് അറിഞ്ഞിരിക്കണം ആ ട്രെൻഡ് ലൈൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. സോ ഇന്ന് ഈ ട്രെൻഡ് ലൈൻ ആണ് രണ്ട് വട്ടം നിഫ്റ്റി ബ്രേക്ക് ചെയ്യാൻ നോക്കിയത്. ഓക്കെ, നിഫ്റ്റി ഇന്ന് രാവിലെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൊന്ന് ബ്രേക്ക് ചെയ്യാൻ നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞ് സ്ട്രോങ് ആയിട്ടൊന്ന് ബ്രേക്ക് ചെയ്യാൻ നോക്കി, നടന്നില്ല. ലാസ്റ്റ് ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ട് ആയിട്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ സിമ്പിൾ നമ്മുടെ റൂള്. പിന്നെ വേറൊരു കാര്യം, ലാസ്റ്റ് വീക്ക് മുതൽ ഞാൻ പറയണ്ടായിരുന്നു, നിഫ്റ്റി നമ്മൾ സി, എന്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്കാണെങ്കിൽ ഇത് ശരിക്കും മനസ്സിലാവും. നമ്മളൊരു നമ്മളൊരു ഫിബ് റിട്രേസ്മെൻറ്റ് വരച്ചിരുന്നു അല്ലേ? ഇവിടുന്നാണ് ഫിബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ റാലി ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലപ്പം പ്രീമിയം സോണിൽ നിന്ന് ഇത് തിരിയാനുള്ള ചാൻസ് ഉണ്ട്. See the premium zone six one eight എന്ന് പറഞ്ഞാൽ പ്രീമിയം സോണിൽ നിന്നാണ് ഇത് നിഫ്റ്റി തിരിച്ച് കയറിയിട്ടുള്ളത്. സോ നിഫ്റ്റി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഫാള് കാണിച്ചിട്ട് ഇന്നാണ് നിഫ്റ്റി ഒന്ന് റിക്കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. സോ പ്രീമിയം സോൺ നമ്മൾ വരച്ചു വെച്ചു. ഇത് ലാസ്റ്റ് എല്ലാ വീഡിയോയിലും ഞാൻ പറയു പറയുന്നുണ്ടായിരുന്നു, പ്രീമിയം സോണിൽ നിന്ന് നിഫ്റ്റി ചിലപ്പോൾ തിരിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ കൺഫേം ആയിട്ടില്ല. കൺഫേം തിരിച്ച് നിഫ്റ്റി കയറുന്ന, തിരിച്ച് ഒരു റാലി മുകളിലോട്ട് തരുന്നെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഏകദേശം നാളെ മാർക്കറ്റ് തുറക്കുമ്പം ഈ ഈ ഹൈ, അതായത് ഡേ ഹൈ ആയിട്ടുള്ള twenty five five forty six അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഫൈവ് ഫിഫ്റ്റിക്ക് മുകളിലൊരു ക്ലോസ് തരികയാണെങ്കിൽ നമുക്ക് മുകളിലോട്ടുള്ള ഒരു ഒരു എന്താ പറയുക ട്രേഡ് നമുക്ക് നോക്കാം. ഫിഫ്റ്റി ഇ എം എ കൂടെ നോക്കാം. ഫിഫ്റ്റി ഇ എം എ നോക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റി ഇ എം എ ഏകദേശം ഈ മുപ്പത് ഒക്ടോബറിന് ബ്രേക്ക് ചെയ്തതാണ്. കണ്ടിന്യൂസ് ആയിട്ട് നിഫ്റ്റി അതിന്റെ അടിയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So fifty E M A is very important. So fifty M എയുടെ മുകളിൽ കയറി, ഈ ആംഗുലർ റെസിസ്റ്റൻസിന്റെ മുകളിൽ കയറി, ഈ ഹൊറിസോണ്ടൽ റെസിസ്റ്റൻസിന്റെ മുകളിൽ കയറി നിഫ്റ്റി മൺഡേ ഒരു ക്ലോസ് ഇവിടെ തരികയാണെങ്കിൽ, ഇവിടെ ഒരു ക്ലോസ് തരികയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കൊരു നയൻ ഫോർട്ടി ഫൈവ് വരെ വെയിറ്റ് ചെയ്യാം. Okay, nine forty five, nine thirty to nine forty five വരെ വെയിറ്റ് ചെയ്യാം. നിഫ്റ്റി ആദ്യത്തെ ഒരു അരമണിക്കൂറിൽ എന്താ നിഫ്റ്റി ചെയ്യുന്നത് നമുക്ക് ക്ലോസ് മോണിറ്റർ ചെയ്യാം. എന്നിട്ട് ഇതിന് മുകളിലൊരു സ്ട്രോങ് ക്ലോസ് തരികയാണെങ്കിൽ നമുക്ക് ബൈ ട്രേഡിലോട്ട് പോവാം. ഓക്കെ, മുകളിലോട്ട് നമുക്ക് ഉള്ള ട്രേഡാണ് പ്രിഫർ ചെയ്യുന്നത്. താഴോട്ട് നിഫ്റ്റിന് വരണമെങ്കിൽ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് താഴോട്ട് വരണം. അതല്ലെങ്കിൽ നമുക്ക് ഓൺ റിസ്കിൽ നാളെ ഈ ലോ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ഈ സ്വിംഗ് ലോ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ഈ ലോയ്ക്ക് താഴെ ഒരു മാർക്കറ്റ് ഒരു ക്ലോസ് തരികയാണെങ്കിൽ, okay, twenty five thousand four ഫിഫ്റ്റിക്ക് താഴെ ഒരു ക്ലോസ്, സ്ട്രോങ് ക്ലോസ് തരികയാണെങ്കിൽ നമുക്ക് താഴോട്ടൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. ഓക്കെ, സോ ബട്ട് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നാളെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഫൈവ് ഫിഫ്റ്റിക്ക് മുകളിൽ ഉള്ളൊരു ബൈ സൈഡിലോട്ടുള്ളായിരിക്കും ഉള്ള എൻട്രി ആയിരിക്കും. ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് twenty five thousand six fifty, okay, six hundred വെക്കാം. അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത് ടാർഗറ്റ് മുകളിലോട്ട്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റീസെൻറ്റ് ലോ ആയിട്ടുള്ള ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഏകദേശം ത്രീ ട്വൻറ്റി ഫൈവ് ഈ റേഞ്ച് വരെ ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം. അത് ബ്രേക്ക് ചെയ്താൽ താഴോട്ടുള്ള ട്രേഡ് ചെയ്യാം. സോ നമ്മുടെ പ്ലാൻ സിമ്പിളാണ്. മൺഡേ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നോക്കാം. ഇതിന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ബൈ സൈഡിലോട്ട് പോകും. അതല്ല മാർക്കറ്റ് ഒരു ബിയറിഷ്നെസ്സാണ് കാണിക്കുന്നെങ്കിൽ ഓവറോൾ സെക്ടർ എന്താണെന്ന് നോക്കി നമ്മൾ സെൽ സൈഡിലോട്ട് പോകും. ബട്ട് എന്താണെങ്കിലും ലൈവായിട്ട് നമ്മൾ TELEGRAM update ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പോയി ജോയിൻ ചെയ്യുക.
സി, അതിനകത്ത് ഇപ്പം ലാസ്റ്റ് ടു ഡേയ്സ് ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ച് ആൾക്കാർ അതിനകത്തുള്ളൂ. ബട്ട് നിങ്ങൾ അതിനകത്ത് അക്യൂറസി നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ടു ഡേയ്സിൽ അതിനകത്ത് ഞാൻ കൊടുത്തിട്ടുള്ള മാക്സിമം എല്ലാ ട്രേഡും ഒരു എയ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ ഉള്ള ട്രേഡ്സ് ആയിരുന്നു. ഓക്കെ, ലോസിൽ പോകാൻ പോയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഈ ഒരു ഇന്നലത്തെ പുട്ട് സൈഡിലോട്ട് എൻട്രി തന്നെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് വെച്ചവർക്ക് അത് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നല്ലൊരു ടാർഗറ്റ് താഴോട്ടും കിട്ടിയിട്ടുണ്ട്. ഈ ട്രേഡ് മോളോട്ട് എടുത്തവർക്ക് മോളോട്ടും ഈ ട്രേഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. സോ നമ്മുടെ വ്യൂ കറക്റ്റാണ്. ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഫൈവ് ഫോർട്ടിക്ക് മുകളിലാണെങ്കിൽ നമ്മൾ ബൈ സൈഡിൽ പോകും. ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഫോർ ഫിഫ്റ്റിക്ക് താഴെയാണെങ്കിൽ സെൽ സൈഡിലോട്ട് പോകും. ഇവിടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ട്, സൈഡ് വേസ് ആണ്, ട്രേഡ് ഇല്ലെങ്കിൽ ഞാൻ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പോയി ജോയിൻ ചെയ്യുക. എന്നിട്ട് ഒരു നല്ല പ്രോഫിറ്റബിൾ പ്രോഫിറ്റബിൾ ട്രേഡ്സ് കൂടുതൽ എടുക്കാൻ നോക്കുക, ലൂസിങ് കുറയ്ക്കാൻ നോക്കുക, ഒരുപാട് ട്രേഡ്സ് എടുക്കാതിരിക്കുക. ഒരു ദിവസം ഒരു ട്രേഡ് ലോസിൽ പോയി കഴിഞ്ഞാൽ അന്ന് തന്നെ നിർത്തുക. പ്രോഫിറ്റിൽ പോവുകയാണെങ്കിലും ആ ഒരു ട്രേഡ് തന്നെ നിർത്തുക, ഒന്നിൽ കൂടുതൽ കൂടുതൽ ട്രേഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, സോ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. Thank you.